Hi friends, welcome to Vlogs with Raji. ആദ്യമേ മൺചട്ടി അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അത് ചൂടായതും 1/4 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുകും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അത് ചേർത്ത് രണ്ടും കൂടി പൊട്ടി കഴിഞ്ഞ ഉടനെ കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അപ്പം അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. കറിവേപ്പില ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ തന്നെ ഞാൻ ചെറിയ ഉള്ളി ഒരു 20 ചെറിയ ഉള്ളി, 4 വെളുത്തുള്ളി, 1 ഇഞ്ച് അളവിലുള്ള ഇഞ്ചി കഷ്ണം അതും കൂടി ചേർത്ത് ചതച്ചെടുത്തതാണ്. വെളുത്തുള്ളി ഇഞ്ചി ചെറിയ ഉള്ളിയും കൂടി ചതച്ചെടുത്ത് അത് ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ട് അതിൻ്റെ കളർ മാറിയാൽ മതി. അപ്പം അത് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ചൊക്കെ ഉപ്പും കൂടി 1/2 ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടാനും കൂടി നല്ലതാണ്. അപ്പം 1/2 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുകയാണ്. ഇത് തേങ്ങാപ്പാൽ ചേർത്ത മത്തിക്കറിയാണ്. നല്ല ടേസ്റ്റ്, നല്ല രുചികരമായിട്ടുള്ള ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറിയാണ്. ഇപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴണ്ട് കഴിഞ്ഞാൽ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടി 1 ടീസ്പൂൺ നിറച്ചും അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുത്ത ഉടനെ തന്നെ നമ്മൾ കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ ചേർക്കണം. അതായത് കാശ്മീരി ചില്ലി പൊടിയാണ്. അപ്പം അത് 1 ടീസ്പൂൺ നിറച്ചും ചേർത്തിന്. ഇതിന് മുന്നേ ചേർത്ത് എരിവുള്ള മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്, അത് 1 ടീസ്പൂൺ. മല്ലിപ്പൊടി 2.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടി എടുത്ത അതേ സ്പൂണിൽ തന്നെ നമ്മൾ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. ഇത് തേങ്ങാപ്പാൽ ചേർത്ത് ഞാൻ ഉണ്ടാക്കണുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് ഉണ്ടാക്കിയാലേ അതിനൊരു നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് ചെറുതായിട്ട് മാറിയാൽ മതി. മാറിക്കഴിഞ്ഞ് ഞാൻ നേരത്തെ അരമുറി തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ച് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ചേർത്ത് പച്ചമുളക് അതിലൊരു 4 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചത്, 2 ചെറിയ മാങ്ങ പച്ച മാങ്ങയാണ്, പുളിയുള്ള മാങ്ങ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഞാനിത് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം അത് മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ ഉള്ളി വഴറ്റുമ്പം. അപ്പോൾ ബാക്കി കറിക്ക് ആവശ്യമുള്ള കുറച്ച് 1/2 ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തിട്ടുണ്ട് ഇപ്പം. അപ്പം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പം തന്നെ തിള വന്നു കഴിഞ്ഞു. ചട്ടി നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തിള വരും. ഞാൻ കുടംപുളി 4-5-6 കഷ്ണം നേരത്തെ കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള കുടംപുളി ഞാൻ ചേർക്കണ്ടേ.
ഇപ്പം മാങ്ങയിൽ നിന്ന് കുറച്ച് പുളി ഉണ്ടാവും, അത് കൂടാതെ നമ്മൾ കുടംപുളിയും കൂടി ചേർക്കുമ്പം ഈ കറിക്ക് ആവശ്യമുള്ള പുളി പാകത്തിനാവും. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത മത്തിക്കറിയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു തവണ ട്രൈ ചെയ്യണേ. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുത്ത കറിയാണിത്. മത്തി ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയ മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കഴുകുമ്പോൾ ഉപ്പും മഞ്ഞളൊക്കെ തേച്ച് ഞാൻ പിടിപ്പിച്ച് കഴുകിയെടുത്ത് ഒന്നുകൂടി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും തേച്ച് പിടിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ആ മത്തിയും കൂടി നന്നായിട്ട് തിളച്ച് കറി നന്നായിട്ട് കുറുകി വന്നപ്പം ലാസ്റ്റ് ആ മത്തി ഞാൻ എടുത്ത് വെച്ചിരുന്ന ആ 1 കിലോ മത്തിയാണ്, അധികം വലിപ്പം ഇല്ലാത്ത മത്തിയാണ്, നല്ല ഫ്രഷ് മത്തിയാണ്. ആ മത്തി ചേർത്ത് അടച്ച് വെച്ച് അപ്പം തന്നെ പെട്ടെന്ന് നന്നായിട്ട് തിള വന്നു. തിള വന്ന് തന്നെ ലാസ്റ്റ് പച്ച കറിവേപ്പില മേലിൽ ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പച്ച വെളിച്ചെണ്ണ 1 ടീസ്പൂൺ ചേർത്ത് അടച്ച് വയ്ക്കുക. തീ ഓഫാക്കി അടച്ച് വയ്ക്കുക. അപ്പോൾ കറി റെഡിയായി. തേങ്ങാപ്പാൽ ചേർത്ത് നല്ല രുചികരമായ മത്തിക്കറി റെഡിയായി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമ്മൾ മിക്സ് ചെയ്ത് ഇങ്ങനെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും കറി. നല്ല ഇപ്പം തേങ്ങാപ്പാൽ ചേർത്ത് നല്ല കുറുക്കിയെടുത്ത മത്തിക്കറിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഈ മത്തിക്കറി ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.